ഇന്ത്യയിൽ നിന്ന് ഒരു വലിയ നിധി ശേഖരം കണ്ടെത്തിയിരിക്കുകയാണ്. മധ്യപ്രദേശിലെ ജബൽപൂർ ജില്ലയിലാണ് ഈ ഒരു അവിസ്മരണീയമായിട്ടുള്ള കണ്ടെത്തൽ. സ്വർണമാണ്. വലിയ സ്വർണ്ണ ശേഖരം ജബൽപൂരിലെ ഒരു സ്ഥലത്ത് ഉണ്ട്. സ്വർണം മാത്രമല്ല, അതോടൊപ്പം കോപ്പർ അടക്കമുള്ള മറ്റ് നിരവധിയായിട്ടുള്ള മിനറൽസ് ഇത്തരം സ്ഥലങ്ങളിലുണ്ട് എന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വാർത്ത, അവർ പുറത്തുവിട്ട വാർത്ത എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അഭിമാനിക്കാവുന്ന വലിയ ഇന്ത്യയുടെ വലിയ സാധ്യതയൊക്കെ സാമ്പത്തികമായിട്ട് എങ്ങനെ മുന്നേറാൻ പറ്റും എന്നതിനെ കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്ന ഒരു വലിയ കാര്യമാണ്. എന്തൊക്കെയാണ് സാർ കൂടുതൽ വിശദാംശങ്ങൾ?
ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രദേശങ്ങളിൽ നിന്നും ധാതു നിക്ഷേപത്തെക്കുറിച്ചുള്ള വാർത്തകൾ വലിയ രീതിയിൽ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ തന്നെ ഒരുപാട് വാർത്തകൾ നമ്മുടെ ഈ ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഒരു മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, ഒഡീഷയിലെ ഏഴോളം ജില്ലകളിൽ സ്വർണ്ണ നിക്ഷേപം, സ്വർണത്തിന്റെ പിന്നെ നിക്ഷേപം ഉണ്ടെന്നുള്ള വാർത്ത നമ്മൾ പുറത്തുവിട്ടത്. ഈ കഴിഞ്ഞ ദിവസമാണ് മധ്യപ്രദേശിലെ ഒരു ചെറു നഗരമായിട്ടുള്ള ജബൽപൂരിനെ ജബൽപൂരിലെ നൂറ് ഹെക്ടർ സ്ഥലത്ത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ പര്യവേഷണത്തിൽ വൻതോതിലുള്ള സ്വർണ്ണ നിക്ഷേപവും അതുപോലെ തന്നെ ചെമ്പ് മറ്റ് ധാതുക്കളുടെ നിക്ഷേപവും ഉള്ളതായിട്ട്, അയിരുകളാണ് ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത്, അവ വേർതിരിച്ചെടുക്കണം. അപ്പോ ഇങ്ങനെ ഒരു നിക്ഷേപം ഉള്ളതായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് പുറത്തു വന്ന വാർത്തകൾ പറയുന്നത് ഏതാണ്ട് മൂന്ന് ദശാംശം മൂന്ന് ലക്ഷം ടൺ സ്വർണം സ്വർണ്ണ നിക്ഷേപം അവിടെ ഉണ്ടാകാമെന്നാണ് പ്രാഥമിക വിലയിരുത്തലുകളെന്ന് ചില വാർത്തകളിൽ പറയുന്നു. പക്ഷേ geological survey of India director പറയുന്ന അത്തരം നിഗമനങ്ങളിലേക്ക് നമ്മൾ പെട്ടെന്ന് എത്തിച്ചേരണ്ട. പക്ഷേ വലിയ തോതിൽ, നിർണായകമായ തോതിൽ സ്വർണ്ണ നിക്ഷേപം ഉണ്ടായെന്നുള്ളത് സത്യം തന്നെയാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ള ഒരു വാർത്ത. ജബൽപൂർ എന്ന് പറയുന്നത് പല മലയാളികൾക്കും പരിചിതമായിട്ടുള്ള ഒരു നഗരമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മലയാളികൾ ഒരു കാലത്ത് ജബൽപൂരിലെ ഇന്ത്യൻ ഓർഡൻസ് ഓർഡൻസ് ഫാക്ടറിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതായത് പിന്നെ അമ്യൂണിഷൻ, വെടിക്കോപ്പുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറി ഇന്ത്യൻ ഓർഡൻസ് കമ്പനിക്ക് ഉണ്ടായിരുന്നു അവിടെ, ഇപ്പോഴുമുണ്ട്. അപ്പോൾ ധാരാളം മലയാളികൾ അവിടെ ജോലി ചെയ്തിരുന്ന ഒരു ചെറു നഗരമാണ്, ചെറു പട്ടണം, ഒരു പട്ടണമാണത്. അവിടെ ജബൽപൂരിന് സമീപം പണ്ട് തൊട്ടേ വിവിധ ഖനികളുണ്ട്. ജബൽപൂരിൽ ഇത്രയും കാലം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുന്നത് ഈ ഇരുമ്പ് അയിരുകൾ, ഇരുമ്പ് ഖനികളാണ്, ഇരുമ്പ് അയിരുകളാണ് അവിടെ. ഈ ഖനികൾ ഉള്ള പ്രദേശമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ ഒഡീഷ ആണെങ്കിലും നിരവധി ഖനികൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ് ഛത്തീസ്ഗഡ്, ഒഡീഷ, അതുപോലെ മധ്യപ്രദേശിന്റെ ചില ഭാഗങ്ങൾ. ഇവിടെയൊക്കെ തന്നെ ടിന്ന്, കോപ്പർ, അയണ് ഇതിന്റെയൊക്കെ ധാരാളം ഖനികൾ പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പോ ഈ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ ഖനികളിൽ നിന്നും പുറന്തള്ളിയ വേസ്റ്റുകളിൽ വലിയ തോതിൽ അപൂർവ ധാതുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഖനികളിൽ നിന്ന് ഈ ഇരുമ്പൊക്കെ ബോക്സൈറ്റ്, അതുപോലെ അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്, അത് വേർതിരിച്ചെടുത്തതിന് ശേഷം ഉപേക്ഷിച്ച സ്ഥലത്ത് യഥാർത്ഥത്തിൽ മറ്റ് അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് വിലയുള്ള അപൂർവ ധാതുക്കൾ ആ അവശിഷ്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഇപ്പൊ കണ്ടെത്തി. അത് വീണ്ടും ആ പിന്നെ ആ മണ്ണ് ഉപയോഗിച്ച് മണ്ണിൽ നിന്നും അപൂർവ ധാതുക്കൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ചിലർ ചോദിക്കാം, എന്തുകൊണ്ടാണ് ഈ ഇന്ത്യ പണ്ടൊന്നും ഇത് കണ്ടെത്താതിരുന്നതെന്ന്. രണ്ട് കാര്യങ്ങളാണ് അതിനകത്തില്. ഒന്ന്, സാങ്കേതിക വിദ്യയുടെ വളർച്ച. സാങ്കേതിക വിദ്യ ഒരു കാലഘട്ടത്തിൽ ഈ മൈനിങ്ങിലും അതുപോലെ പിന്നെ അതിന്റെ ഒരു സെപ്പറേഷൻ, ഈ ഒരു വിഷയങ്ങളിൽ പാശ്ചാത്യ കമ്പനികൾക്കായിരുന്നു ഏതാണ്ടൊരു മോണോപ്പൊളി. അങ്ങനെയാണ് ഈ എണ്ണയുടെ നിക്ഷേപം ഗൾഫിലാണുള്ളത്. പക്ഷേ ആ എണ്ണയുടെ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന കമ്പനികളൊക്കെ തന്നെ പിന്നെ അമേരിക്കനും ഡച്ച് കമ്പനികളും ഒക്കെ ആയിരുന്നു. കാരണം സാങ്കേതിക വിദ്യ അവർക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഗൾഫില് ആ സാങ്കേതിക വിദ്യ ഗൾഫിന് ലഭിച്ചത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പൊ അങ്ങനെയാണ് അറാംകോ എന്ന് പറയുന്ന കമ്പനിയൊക്കെ ഉണ്ട്. അറാംകോ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ അറേബ്യൻ കമ്പനി എന്നാണ്. അമേരിക്ക അമേരിക്കയുടെ കയ്യിലായിരുന്നു ടെക്നോളജി. അതുപോലെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു എക്സോൺ മൊബിൽ, അതുപോലെ ഷെവ്റോൺ, കൊണോക്കോ ഫിലിപ്സ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട്, പിന്നെ ബി പി ബ്രിട്ടീഷ് പെട്രോളിയം, ഒരുപാട് പാശ്ചാത്യ കമ്പനികൾക്ക് സാങ്കേതിക വിദ്യ അവരുടെ കൈവശമായതുകൊണ്ട് ഈ പറയുന്ന പിന്നെ അപൂർവ ധാതുക്കളോ എണ്ണയോ ഒക്കെ തന്നെ ചില രാജ്യങ്ങളിലാണ് നിക്ഷേപം ഉണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ പ്രയോജനം പാശ്ചാത്യ ലോകത്തിന് കിട്ടി. കാരണം പാശ്ചാത്യ ലോകത്തിന്റെ കയ്യിലായിരുന്നു അത് വേർതിരിച്ചെടുക്കാനുള്ളതും അത് കുഴിച്ചെടുക്കാനുമുള്ള ടെക്നോളജി. അപ്പൊ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യ പോലെ ഇത്രയും വലിയൊരു രാജ്യത്തിലെ പിന്നെ ധാതുക്കൾ ഇല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് മണ്ടത്തരമാണ്. പക്ഷെ ആ ധാതുക്കള് കണ്ടെത്താനും അവ വേർതിരിച്ചെടുക്കാനുമുള്ള ടെക്നോളജി ഇന്ത്യക്ക് ലഭ്യമല്ലായിരുന്നു. ഈ അടുത്ത കാലത്ത് ഇന്ത്യ ആ രംഗങ്ങളിലെല്ലാം തന്നെ ഇന്ത്യക്ക് പരിപൂർണ സ്വയം പര്യാപ്തത ഇന്ത്യക്ക് ഇന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ പല ഭാഗത്തു നിന്നും ഇത് ഈ നിക്ഷേപത്തിന്റെ വാർത്തകൾ വെളിയിൽ വരുന്നത്. അത് പ്രായോഗിക തലത്തിലേക്കെത്താൻ, അതായത് ഇപ്പോൾ നടന്നിരിക്കുന്നത്, ഈ ജബൽപൂരിൽ നടന്നിരിക്കുന്നത് ശരിക്കും രണ്ട് കാര്യങ്ങളാണ്, സോയിൽ അനാലിസിസും കെമിക്കൽ അനാലിസിസും. ഇപ്പൊ മണ്ണ് എത്രായിരം അടി താഴെയാണ് ഇതിന്റെ സാന്നിധ്യം ഉള്ളതെന്ന് സോയിൽ അനാ അനാലിസിസിലൂടെ കണ്ടെത്തും. പിന്നീട് ആ മണ്ണെടുത്തിട്ട് കെമിക്കൽ അനാലിസിസ് നടത്തി ഇത്ര ഗ്രാം മണ്ണില് എത്ര ഗ്രാം അല്ലെങ്കിൽ ഇത്ര കിലോ മണ്ണിൽ എത്ര ഗ്രാം ആണ് ഈ പറയുന്ന സ്വർണം, കോപ്പർ പോലുള്ള ധാതുക്കൾ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വിലയിരുത്തും. അങ്ങനെ വിലയിരുത്തിയതിന് ശേഷം ഇത് ഇക്കണോമിക് ഇത് ഇക്കണോമിക്കലി വയബിൾ ആണ് ഈ ഖനനം എന്ന് തന്നെയാണ് ഞാൻ പിന്നെ ജി എസ് ഐ പറയുന്നത്. പക്ഷെ എത്രത്തോളം സ്വർണം ഉണ്ടെന്നുള്ളത് പല കണക്കുകളെ ആശ്രയിച്ചിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു പരീക്ഷണ പ്രദേശം എന്നുള്ള നിലയ്ക്ക് നൂറ് ഹെക്ടറിലാണ് ഇപ്പോൾ പര്യവേഷണം നടന്നത്. ഈ നൂറ് ഹെക്ടറിൽ നിന്നും അത് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. അപ്പോ ഈ പിന്നെ പുതിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇതേ അളവിൽ പിന്നെ ധാതുക്കളുടെ സാന്നിധ്യമുണ്ടോ, സ്വർണത്തിന്റെയും മറ്റു ധാതുക്കളുടെയും സാന്നിധ്യമുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും അന്തിമമായിട്ട് ഇത് പൂർണ്ണമായിട്ടുള്ള വിവരം വരുന്നത്. പിന്നീട് അത് അടുത്ത പടിയിലേക്ക് കടക്കും. അതായത് ഇത് പര്യവേ ഇത് ഖനനം ചെയ്യുന്നത് ആരാണ്? സംസ്ഥാന സർക്കാർ. എന്തായാലും ഒരു സംസ്ഥാന സർക്കാരിനും പൂർണ്ണമായിട്ട് ഖനനത്തിന്റെ ചിലവ് വഹിക്കാൻ പറ്റില്ല. പകരം അത് ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാരൂടെ ചേരും. പിന്നെ സ്വകാര്യ മേഖലയാണ്. അപ്പോ ഇതിന് ടെൻഡർ വിളിക്കും, ഓപ്പൺ ടെൻഡർ ആയിരിക്കും. ആ ടെൻഡറിന്റെ അടിസ്ഥാനത്തിൽ കമ്പനികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഒരുപക്ഷെ സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള കമ്പനികളായിരിക്കും, വിദേശ കമ്പനികളും പലപ്പോഴും ടെൻഡറിൽ പങ്കെടുക്കും. അപ്പോൾ ആ അങ്ങനെ ഒരു വലിയ പ്രോസസ്സാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇനി മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ജബൽപൂർ എന്നുള്ള ഒരു ചെറുപട്ടണം ഇനി ഒരു മഹാനഗരമായിട്ട് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇനി വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും വരുന്നത്. അതായത് ഖനനത്തിന്റെ മേഖലയിൽ ഇൻവെസ്റ്റ്മെന്റ് വരും, അതുപോലെ പ്യൂരിഫിക്കേഷൻ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് വരും, ഇതിനു വേണ്ട സാങ്കേതിക വിദഗ്ധർ വരും, അവർക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട്. പിന്നെ സ്വാഭാവികമായിട്ടും ഇവിടെ സ്വർണം കണ്ടെത്തി എന്ന് ഉറപ്പുവരുത്തി സാ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഖനനം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഫാക്ടറികൾ നിലവിൽ വരാം, സ്വർണം ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന ശാലകൾ അവിടെ തന്നെ വന്നിരിക്കാം. ചുരുക്കി പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ പിന്നെ ജബൽപൂര് ഇത്ര നാളും ജബൽപൂരിന് ഉണ്ടാവാതിരുന്ന ഒരു പ്രാധാന്യം വരും ദിവസങ്ങളിൽ ജബൽപൂരിന് ഉണ്ടാകുന്ന ഒരു സാധ്യതയിലാണ് വിരൽ ചൂണ്ടുന്നത്. മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് മധ്യപ്രദേശ് പോലൊരു സംസ്ഥാനം ഇപ്പോ വികസനത്തിന്റെ കാര്യത്തിൽ പിറകിൽ നിൽക്ക് പിറകിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഉത്തർപ്രദേശ് വളരെ നിർണായകമായിട്ടുള്ള ചില വളർച്ച നേടിയിട്ടുണ്ട്. പക്ഷെ ബീഹാറും മധ്യപ്രദേശും ഇപ്പോഴും വലിയ വൻകിട വ്യവസായങ്ങളൊന്നും തന്നെ ഈ രണ്ട് സംസ്ഥാനത്തുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ ഉത്തർപ്രദേശിലാണെങ്കിൽ അവിടെ ഒരു ഡിഫൻസ് കോറിഡോർ ഉണ്ട്. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ, ഡ്രോണുകളൊക്കെ നിർമ്മിക്കുന്ന പിന്നെ ഫാക്ടറികൾ അവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരു വ്യാവസായിക ഇടനാഴി ബീഹാറിലെ പിന്നെ അവിടെ നിരന്തരമായ ഈ സാമൂഹ്യ ചേരിതിരിവുകളും സാമൂഹ്യ അസ്വസ്ഥതകളും അക്രമങ്ങളും ഒക്കെ നടക്കുന്ന ബീഹാർ അത്ര പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ മധ്യപ്രദേശ് അതല്ല. മധ്യപ്രദേശ് അങ്ങനെ അത്ര വലിയൊരു ക്രമസമാധാന പ്രശ്നമൊന്നുള്ള സംസ്ഥാനമല്ല. പിന്നെ മധ്യപ്രദേശ് പഴയ മധ്യപ്രദേശിലെ നക്സൽ ബാധിത ജില്ലകൾ പലതും ഇന്ന് ഛത്തീസ്ഗഡിലേക്ക് മാറിക്കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാല് മധ്യപ്രദേശിലെ അതിന്റെ വികസനത്തിന് ഒരു പുതിയ ഒരു ചാലക ശക്തിയായിരിക്കും ഈ സ്വർണത്തിന്റെ കണ്ടെത്തലാവട്ടെ അല്ലെങ്കിൽ കോപ്പർ ചെമ്പിന്റെ കണ്ടെത്തല് എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്ത്യ മുഴുവൻ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ നമ്മൾ പുറത്തുവിട്ടിട്ടുള്ള വാർത്തകളുണ്ട്. അതായത് ലിഥിയം രാജസ്ഥാനിലും അതുപോലെ തന്നെ ഒഡീഷയിലും ജമ്മുവിലും കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണം പിന്നെ ഇപ്പോ മധ്യപ്രദേശിലും ഒഡീഷയിലും കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ പല, അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബർ ഐലൻഡ്സിലെ വലിയ എണ്ണ നിക്ഷേപം, ക്രൂഡ് ഓയിലിന്റെ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നു. അതായത് വരുന്ന ഒരു അഞ്ചു വർഷം ഇന്ത്യയുടെ ഒരു കാലമായിരിക്കും. ഇന്ത്യയുടെ ഒരു പിന്നെ കുതിച്ചുചാട്ടത്തിനുള്ള വിഭവങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകും. ഇതിന്റെയൊക്കെ ഖനനം തുടങ്ങുകയും നമ്മൾ അത് നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ കമ്പനികൾക്ക് ഇത് അവൈലബിൾ ആവുകയും ചെയ്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നു. നമ്മുടെ സമയം ഏതാണ്ട് അവസാനിക്കാറായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഗൗതമിന് ഒരു ചോദ്യം കൂടി ചോദിക്കാനുള്ള ഒരു സമയം ഉണ്ടാവണം, ചോദിക്കാം.
സാർ, ഇത് നമുക്കറിയാം എന്താണ് പല ഇപ്പം അയണോറിൻ്റെ കാര്യമായിക്കോട്ടെ, ഇപ്പോൾ ജബൽപൂരിൽ ഒരുപാട് അയണോർ നിക്ഷേപങ്ങളുണ്ട്. ഇത് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കാണ് കൂടുതൽ കയറ്റുമതി ചെയ്യുന്നതെന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പം ഈ നമുക്കറിയാം എം പി എന്താണ് മധ്യപ്രദേശ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഹൃദയം എന്ന രീതിയിലാണ് അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. കാരണം ഒരുപാട് ധാതു സമ്പത്തുകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഒരു പ്രദേശമായതുകൊണ്ടാണ് അവിടെ ഇപ്പം തീർച്ചയായിട്ടും വലിയ തോതിലുള്ള സ്വർണത്തിൻ്റെ ശേഖരം കൂടി കണ്ടെത്തിയിരിക്കുന്നു എന്ന കൃത്യമായിട്ടുള്ള ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുമ്പം തീർച്ചയായിട്ടും ഇന്ത്യക്ക് വലിയ ഒരു അഭിമാന നേട്ടം തന്നെയാണ്. ഒരു നിധി തന്നെ നമ്മുടെ ഭൂമിക്കടിയിൽ ഇന്ത്യൻ പ്രദേശത്ത് ഉണ്ട് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന, അഭിമാനപൂർവ്വം കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്നാണ് സാറിൻ്റെ ഇത്രയും നൽകിയ വിശദീകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇതിൽ കൂടുതൽ സാധ്യതകളും കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്നാണ് നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കുക. എന്തായാലും ഈ ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചതിന് ഒരുപാട് നന്ദി സാർ.